അതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ വെച്ച് കഴിക്കണം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ് ഇത്. രാവിലെ കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല സൂപ്പറല്ലേ, നല്ല ടേസ്റ്റി അല്ലേ, ടേസ്റ്റി ആയിട്ട് തോന്നുന്നില്ലേ? തേങ്ങയൊക്കെ കാണാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുത്തിട്ട് വരാം. നമ്മളിന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉറട്ടിയായിട്ടാണ് വരുന്നത്. പെട്ടെന്ന് എങ്ങനെ നമുക്ക് ഉറട്ടി ഉണ്ടാക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാൻ എന്താ ഒരു കപ്പ്, ഇത് സാധാ ഇത് കണ്ട് പേടിക്കണ്ട, ഇത് ഞാൻ ഗോതമ്പ് മാവ് ഇട്ട് വയ്ക്കുന്ന പാത്രമാണ് കേട്ടോ. ഈ ഒരു ഇതിൽ ഒരു ഒന്നര കപ്പ് എന്താ ആട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആട്ട എന്താ ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനി നമുക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയതാണ്, പേടിക്കണ്ട, വേറെ ഒന്നുമില്ല, തേങ്ങയുടെ ഇതാണ്. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തു. ഇനി ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്ര ഉപ്പ് വേണ്ട, കാണിച്ചു കൊടുക്കുന്നത് കുറച്ച് ഉപ്പ് മതി, ആവശ്യത്തിന് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി ജീരകം വേണമെങ്കിൽ ഇടാം. നമ്മുടെ ഇവിടെ ജീരകം അങ്ങനെ ആർക്കും പിടിക്കില്ല, അതുകൊണ്ട് ജീരകം ഇട്ടിട്ടില്ല. നമുക്കിനി നന്നായിട്ടിത് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ മാവ് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. നമ്മൾ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് പരത്തി കൊടുക്കാം. ചൂടാവട്ടെ കല്ല്. കല്ല് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മാവിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം തൊട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം. പണ്ട് നമ്മുടെ അമ്മമാരും മുത്തച്ഛന്മാരും ഒക്കെ ഇങ്ങനെയാണ് നമുക്ക് ഉറട്ടി ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. ഇതിൽ നിന്നാണ് നമുക്ക് ഇതിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ, എന്താ വെജിറ്റബിൾസ് ആണെങ്കിൽ അങ്ങനെ ഇടാം, ഒരുപാട് സംഭവങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇതിൻ്റെ കൂടെ വെച്ച് കഴിക്കാൻ എന്താ ഉള്ളതെന്നറിയാവോ? ചമ്മന്തി. നല്ല തേങ്ങ അരച്ച ചമ്മന്തി. വെള്ളം തൊട്ടിങ്ങനെ ആക്കി കൊടുത്താൽ കേട്ടോ, അപ്പം നല്ല നൈസായിട്ട് കിട്ടും. പരത്തിയിട്ടുണ്ടേ, അതിനെ ആവട്ടെ.
നമുക്ക് ഇളക്കി നോക്കാം. ഒരു സൈഡ് ആയി കാണും, അടുത്ത സൈഡും കൂടെ ആക്കി നോക്കാം. ഒരു സൈഡായിട്ടുണ്ടേ, അടുത്ത സൈഡും കൂടെ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ്.
അപ്പോൾ വളരെ ഇത് രാവിലെ.
ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിലും ഉണ്ടാക്കാം, വൈകുന്നേരം നാല് മണി പലഹാരമായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം, രാത്രി ഡിന്നറായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം എന്നുള്ളതേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. വളരെ ഈസിയാണ്. രണ്ടേ രണ്ട് സംഭവങ്ങളേ ഉള്ളൂ. ഗോതമ്പ് മാവ്, തേങ്ങ, ഇത്തിരി വെള്ളം, ഉപ്പ്. ഇത്രയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരട്ടിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തിയാണ് അരച്ചിട്ടുള്ളത്. അപ്പുറം കൂടെ ആയി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കണം, അപ്പോഴത്തെ എന്നാലേ നന്നായിട്ട് വേവുള്ളൂ. ചമ്മന്തിയും ഈ ഉരട്ടിയും കൂടെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ, കമൻറ്റ് ചെയ്യണേ. ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ ഒരു ഉരട്ടി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ നല്ല സൂപ്പറല്ലേ, നല്ല ടേസ്റ്റി അല്ലേ, ടേസ്റ്റി ആയിട്ട് തോന്നുന്നില്ലേ? തേങ്ങയൊക്കെ കാണാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുത്തിട്ട് വരാം. ചെറിയ ചെറിയ ഉരുട്ടികളായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഉരട്ടി നമ്മുടെ രണ്ടാമത്തെ ഉരട്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മുടെ ഉരട്ടി എല്ലാം റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം. നമ്മുടെ ഉരട്ടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ വെച്ച് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. നല്ല ചൂടാണ്, അതുകൊണ്ട് നമ്മുടെ ഉരട്ടി നല്ല ചൂടാണ്. കൂടെ ചമ്മന്തിയും കൂടെ വെച്ച് കഴിക്കണം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thank you for watching. Bye.